ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരും പറയാറുണ്ട്, നമ്മൾ ഒരുപാട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചാൽ അത് എന്താ പറയുക, നമുക്കത് ഏത് രീതിയിലും അത് നമുക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലൊരു വ്യക്തിയായിരുന്നു ഉണ്ണിക്കണ്ണൻ മംഗൽഡാം എന്ന് പറയുന്ന ഒരു വ്യക്തി. ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന ഒരാളായിരിക്കും. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നെയാണ് വിജയ്, അതായത് നമ്മുടെ ഇളയ ദളപതി വിജയിയെ കാണണം, അദ്ദേഹത്തിനെ നേരിട്ട് കാണണം എന്ന് മനസ്സിൽ വിചാരിച്ച് ഉറപ്പിച്ച് അദ്ദേഹം ആ ഒരു യാത്ര തുടങ്ങിയത്.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ രാവിലെ ഗുഡ് മോർണിംഗ്. ഇന്ന് നാലാം തീയതിയാണ് നമ്മൾ ഇറങ്ങി തിരിച്ചിട്ട്. ഇതാ ഒരു മാസം കഴിയുന്ന നാലാം തീയതിയാണ്. പുഞ്ചിരിയായി സപ്പോർട്ട് ചെയ്തിരിക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് സ്നേഹത്തോടെ സന്തോഷമാതിരി, അതൊരു നമ്മളൊരാളെ അസൂയപ്പെട്ടിട്ടോ വേദനപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കുക. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. വികിലെ കപ്പ് മുഖ്യം. I waiting. ഉണ്ണിക്കണ്ണൻ മംഗലംഡാമിന്റെ ഉമ്മ, വിജയണ്ണ ഉമ്മ, എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എന്തെങ്കിലും പ്രശ്നം വന്നാൽ തളരാതെ ഒരു പുഞ്ചിരിയായി കോൺഫിഡൻസ് ആയിട്ടിരിക്കുക. തളരാതെ എൻജോയ് ചെയ്ത് നല്ല സ്നേഹത്തോടെ. എന്താ ഈ ലോകത്തെ ജീവിതം ഒരു ബലൂണ് പൊട്ടും പോലെയുള്ളൂ. ആത്മധൈര്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. ഇതാ നമ്മളെ ഇന്നും നമ്മൾ സന്തോഷമായിട്ടിതാ നാലാം തീയതിയും ആഹാ സൂപ്പർ ആക്കാൻ പോണു. ഉണ്ണിക്കണ്ണൻ മംഗലംഡാമിന്റെ ഹൃദയം നിറഞ്ഞുമ്മ വിജയണ്ണ ഉമ്മ ഉമ്മ.
അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ മംഗൽഡാം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ആഗ്രഹിച്ച പോലെ തന്നെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നം പോലെ തന്നെ നീണ്ട ഒരു മാസങ്ങൾക്ക് ശേഷം കാൽനടയായിട്ട് തന്നെയാണ് അദ്ദേഹം നമ്മുടെ വിജയുടെ ആ ഒരു നാട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ഇന്ന് ഫെബ്രുവരി നാലാം തീയതി അദ്ദേഹത്തിന് ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ഇളയ ദളപതി വിജയിയെ നേരിട്ട് കാണുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ ഈ ഉണ്ണിക്കണ്ണനെ വിളിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ കാരവാനിലിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ആ ഒരു സന്തോഷം നിറഞ്ഞിട്ടുള്ള ആ ഒരു രംഗം, അതിനെക്കുറിച്ച് പറയുന്ന ഉണ്ണിക്കണ്ണൻ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. കാരണം ആ ഒരു മനുഷ്യൻ, ആ ഒരു ചെറുപ്പക്കാരൻ നീണ്ട ഒരു മാസങ്ങളായിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയും യാതനകളിലൂടെയാണ് അദ്ദേഹം ഈ ഒരു ഇന്ന് ഈ ഒരു വിജയം കൈവരിച്ചിരിക്കുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തിന്റെ ഈ ഒരു തീരുമാനത്തെ നെഗറ്റീവായിട്ട് പറയുന്നവരും പോസിറ്റീവായിട്ട് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും പുള്ളി അതൊന്നും കാര്യമാക്കാതെ പുള്ളിയുടെ ആ ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അവസാനം നമ്മുടെ വിജയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. ഇത് വിജയ് സാറ് തന്നാണ് ആപ്പിളും ബിസ്ക്കറ്റൊക്കെ. അപ്പോ നനച്ച വണ്ടി കിട്ടി ഉണ്ണിക്കണ്ണൻ മംഗലംഡാമിന്റെ ഉമ്മ. നമുക്ക് ആ നനച്ച വണ്ടി കിട്ടി മുത്തുകളെ ഉമ്മ ഉമ്മ. ബിഗിലെ കപ്പ് മുക്കി ഉണ്ണിക്കണ്ണൻ മംഗലംഡാമിന്റെ ഉമ്മ നനച്ച വണ്ടി കിട്ടിയേ. ഓക്കെ, നനച്ച വണ്ടി കിട്ടി. വിജയ് സാറിനെ കണ്ടു.
വിജയ് സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന്, കാരവനിൽ കൊണ്ടുവന്ന് കുറെ നേരം സംസാരിച്ച്. എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയിൽ വന്നവിടെ. ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടില്ല, അവര് അയച്ചു തരും. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും വിജയണ്ണനും കാരവാനിൽ ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചിട്ടാണ്. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വികിലേക്ക് അപ്പ് മുഖ്യം. നമുക്ക് നനച്ച വണ്ടി കിട്ടി. ഉണ്ണിക്കണ്ണൻ മകളുടെ ഹൃദയം നിറഞ്ഞുമ്മ വിജയണ്ണൻ ദൈവമാണ്. ആ ദൈവത്തിനെ നമ്മൾ കണ്ടു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ നീണ്ട നാളത്തെ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ വിജയെ കാണണം, നേരിട്ട് കാണണം, സംസാരിക്കണം എന്നൊക്കെയുള്ള ഒരുപാട് ഒരു ആഗ്രഹമായിരുന്നു. എന്തായാലും അതിന്ന് സാധിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിശയം തോന്നുകയാണ് അല്ലേ? പല ആൾക്കാരും ഈ ഒരു ഉണ്ണിക്കണ്ണൻ ഇതുപോലെ ഈ ഒരു കാൽനട യാത്രയായിട്ട് വിജയുടെ നാട്ടിലേക്ക് പോകുന്നതും വിജയെ നേരിട്ട് കാണാൻ പോകുന്നതിനൊക്കെ കുറിച്ച് ഒരുപാട് ആൾക്കാർ പല രീതിയിൽ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ ഉണ്ണിക്കണ്ണൻ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെയൊക്കെ താഴെ വന്നിട്ട് ബാഡ് കമന്റുകൾ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും മൈൻഡ് ആക്കാതെ, അല്ലെ ഇതൊന്നും വക വെക്കാതെ പുള്ളിയുടെ ആ ഒരു ലക്ഷ്യം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു കേട്ടോ. നടന്ന് നടന്ന് കാലൊക്കെ ചൊള്ളച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലും അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളി എല്ലാ കാര്യങ്ങളും അതാത് സമയങ്ങളിൽ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയായിരുന്നു. അങ്ങനെ ഒരുപാട് പുള്ളി അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ പറയാ, ഒരു മാസങ്ങൾക്ക് ശേഷം വിജയെ നേരിട്ട് കണ്ടു. വിജയ് ഒരു സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു, അവിടെ പോയി. പക്ഷെ അവിടെ ആ ഒരു ലൊക്കേഷനിൽ ഫോട്ടോ ഫോണോ അല്ലെ ഫോട്ടോസ് എടുക്കാനൊന്നും അവിടെ അനുവാദം ഇല്ലായിരുന്നു. പക്ഷെ അവിടെയുള്ളവര് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വിജയ് തന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഉണ്ണിക്കണ്ണനെ അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരവാനിൽ കൊണ്ട് ഇരുത്തി ഏകദേശം പത്ത് മിനിറ്റോളം സംസാരിച്ചു. ഇനിയിപ്പോ എന്തായാലും ഉണ്ണിക്കണ്ണന്റെ ആ ഒരു ഭാവി എന്തായിരിക്കും, നല്ലൊരു രീതിയിലുള്ള ഒരു ഭാവി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇത്രത്തോളം ബുദ്ധിമുട്ടി, അതും നമ്മുടെ മലയാളികളിൽ ഒരാളായിട്ട് ഉള്ള ഉണ്ണിക്കണ്ണൻ നമ്മുടെ വിജയുടെ അടുത്ത് എത്തി എന്ന് പറയുമ്പോൾ അത് സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് ഒരു അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചെറുപ്പക്കാരൻ ചെയ്ത ഈ ഒരു പ്രവൃത്തി എന്തുകൊണ്ടും നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. കാരണം അയാളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം, വിജയെ നേരിട്ട് കാണണം, കുറെ കാര്യങ്ങൾ സംസാരിക്കണം, ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അയാൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചു, പുള്ളി കൊണ്ടാവുന്ന രീതിയിലെല്ലാം പരിശ്രമിച്ചു. അവസാനം ആ പരിശ്രമങ്ങൾക്കൊക്കെ ഒടുവില് വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. വിജയെ നേരിട്ട് കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, അതെല്ലാം അവർ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വിജയ് എന്തൊക്കെയോ കഴിക്കാനൊക്കെ കൊടുത്തു. ആ സത്യം പറഞ്ഞ ആ ഒരു ഉണ്ണിക്കണ്ണന്റെ ആ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്കുമൊക്കെ എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു. കാരണം ഞാനും ഒരു കട്ട വിജയ് ഫാനാണ് കേട്ടോ. എനിക്കും വിജയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ഇങ്ങനെ ഒരു പ്രവൃത്തി ഇങ്ങനെ ഒരാൾ ചെയ്തത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. അതും നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ഒരു താരം തന്നെയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഉണ്ണിക്കണ്ണന്റെ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. വിജയെ നേരിട്ട് കണ്ടു. എന്തായാലും വിജയിയുടെ സിനിമയിലൊക്കെ അഭിനയിപ്പിക്കുമോ എന്നൊന്നും അറിയില്ല, എങ്കിൽ പോലും ഉണ്ണിക്കണ്ണന് ഒരു റോള് എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അങ്ങനെ പ്രതീക്ഷിക്കുന്നു. ഒരു പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ഉണ്ടാവട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.